ഒരു Food Challenge ആക്കിയാലോ? ഇത് മുഴുവനായിട്ട് കഴിച്ചു കഴിഞ്ഞാല് ഇതാ ഒരു ഗോൾഡ് കോയിനാണ്. ഓക്കെ,
നല്ല തണുപ്പാ.
നിങ്ങളെല്ലാ നാട്ടിലെവിടെയാ?
palakkad.
palakkad. ഇവള് പാലക്കാടാ. അപ്പൊ ഇന്ന് നമ്മളെ ചാലഞ്ചില് palakkad ഏരിയ കേട്ടോ. നമ്മള് ഷാഫി പറമ്പിന്റെ. ആ തണുപ്പ് കുറച്ച് കുറഞ്ഞേന്ന് തോന്നുന്നല്ലേ?
കഴിച്ചൂടൂട്ടി.
നാലാമത്തെ നാലാമത്തെ തൊണ്ടവേന, വേറെ എന്തെങ്കിലും പ്രശ്നം ഞാൻ ഉത്തരവാദിയല്ല.
അത് ഓൾറെഡി കിട്ടി.
ഇല്ല, നിങ്ങൾ ഹോസ്പിറ്റൽ മോളെ ശ്രദ്ധിച്ചേ, ഇവർ പലതും പറയൂ.
തൊണ്ടവേദന വരും പോവും, അത് അത്രേ ഉള്ളൂ.
ഒരുത്തരം നിർത്തിക്ക.
ഇത് മൊത്തം അമ്മ കടിക്കാനുള്ളതാണ്, നോക്കിക്കോ.
ശരിക്കും പെട്ടോ. അഞ്ചാമത്തെ അഞ്ചാമത്തെ ഇൻസ്റ്റാഗ്രാമിൽ Sajeer Gulzar I story follow ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഗോൾഡ് കോയിൻ ഉണ്ട്. I story.
ഫോണില്ല. നഷ്ടക്കച്ചവടായില്ലേ? നഷ്ടക്കച്ചവടായില്ലേ?